ചെറുപ്പം മുതലേ ഈ രംഗത്തുള്ള ആളായതുകൊണ്ട് തന്നെ സൗകര്യമായി. പിന്നെ എസ് എഫ് ഐയിലും ഡി വൈ എഫ് ഐയിലും ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് കുറച്ചുകൂടി എളുപ്പമാണ്. തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം സർക്കാരിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും സർക്കാരിനോടൊപ്പം നിൽക്കല്ലോ. അപ്പൊ ആ വിശ്വാസം തീർച്ചയായിട്ടും ഉണ്ട് എനിക്ക്.
ഉണ്ടാവും. തദ്ദേശപ്പോരിൽ നമ്മൾ എൽ ഡി എഫിന്റെ മുപ്പത്തിയൊന്നാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജിഷ്ണു നാരായണനൊപ്പമാണുള്ളത്. പെരിന്തൽമണ്ണ നഗരസഭയിലെ ഏകദേശം എൽ ഡി എഫിന്റെ കോട്ടകളെന്ന് വിശേഷിപ്പിക്കാവുന്ന കുറച്ച് വാർഡുകളൊക്കെ ഉണ്ട്. അതിൽ സ്ഥിരമായിട്ട് എൽ ഡി എഫ് വിജയിക്കുന്ന ഒരു വാർഡിലാണ് ജിഷ്ണുവിനെ നേതൃത്വം നിർത്തിയിട്ടുള്ളത്. അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ പെരിന്തൽമണ്ണ മേഖലാ ജോയിന്റ് സെക്രട്ടറി കൂടിയാണ്. ജിഷ്ണു, വീടുകളിലൊക്കെ പോകുമ്പോൾ വോട്ടർമാരുടെ പ്രതികരണം എന്താണ്?
വീടുകളിലേക്ക് പോകുമ്പോൾ വലിയ പ്രയാസമില്ല. കാരണം ചെറുപ്പം മുതലേ ഈ രംഗത്തുള്ള ആളായതുകൊണ്ട് തന്നെ സൗകര്യമായി. പിന്നെ എസ് എഫ് ഐയിലും ഡി വൈ എഫ് ഐയിലും ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് കുറച്ചുകൂടി എളുപ്പമാണ്. പൊതിച്ചോറ്, ബ്ലഡ് ഡൊണേഷൻ, അതേപോലെ കൊറോണ സമയത്തൊക്കെ സജീവമായിട്ട് ഉണ്ടായതിന്റെ ഒരു അഡ്വാൻറ്റേജ് ഈ ഇലക്ഷനിൽ ഞാൻ കാണുന്നുണ്ട്.
സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത കേരളം, അതുകൂടാതെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുകയാണെങ്കിൽ അത് ജിഷ്ണുവിന് വിജയത്തിന് വലിയൊരു ഘടകമായി മാറില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം സർക്കാരിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും സർക്കാരിനോടൊപ്പം നിൽക്കല്ലോ. അപ്പൊ ആ വിശ്വാസം തീർച്ചയായിട്ടും ഉണ്ട് എനിക്ക്.
ഉണ്ടാവും. കൂടാതെ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ ഈ വാർഡില് വാർഡ് സ്ഥിരമായിട്ട് എൽ ഡി എഫ് വിജയിക്കുന്ന വാർഡാണെങ്കിൽ ഇവിടെ വലിയ വലിയ കുറേ, കാരണം ഇതൊരു കുറച്ചുകൂടി കയറ്റമൊക്കെ ഉള്ള ഏരിയ ആണല്ലോ. അപ്പൊ കുടിവെള്ള പ്രശ്നങ്ങൾ, മറ്റുള്ള വിഷയങ്ങൾ, വിഷയങ്ങളിലൊക്കെ വികസനത്തിന്റെ കാര്യത്തിൽ ഒരുവിധം എത്തിച്ചിട്ടെന്ന് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും കുടിവെള്ള പ്രശ്നമൊന്നും അങ്ങനെ നമ്മുടെ നാടിനെ ബാധിച്ചിട്ടില്ല.
ഉം.
കാരണം ഇപ്പൊ പുതിയ പദ്ധതി വരുന്നതോട് കൂടിയിട്ട് നിലവിലുള്ള ചെറിയ പ്രയാസങ്ങളൊക്കെ തീർച്ചയായിട്ടും മാറുന്നതാണ്.
ആ മറ്റേ രാമൻചാടി വന്നതോട് ഉം.
സത്യത്തിലുള്ള പ്രയാസങ്ങളൊന്നും നിലവിലില്ല.
അതുപോലെ സ്ട്രീറ്റ് ലൈറ്റിന്റെ കാര്യത്തില്
സ്ട്രീറ്റ് ലൈറ്റ് ആയാലും റോഡായാലും മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെയാണ് വികസന ഉള്ള ഒരു മേഖലയാണ് തീർച്ചയായിട്ടും തേക്കിൻകോട്.
തേക്കിൻകോട് മേഖല തേക്കിൻകോട് മേഖലയിൽ മാത്രമല്ല, സാധാരണ ഈ ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി ഇപ്പോൾ സാധാരണക്കാരും എല്ലാവരും ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ എത്തിച്ചു കൊടുക്കാൻ ഇതുവരെയുള്ളവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇനി ജിഷ്ണു എന്തൊക്കെയാണ് ഈ നാടിന് വേണ്ടി വിജയിപ്പിച്ചാൽ കൊടുക്കാൻ ഉദ്ദേശം? അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. മറ്റുള്ള സ്ഥാനാർത്ഥികളൊക്കെ ഓരോരുത്തർ കളിസ്ഥലം കുട്ടികളുടെ അല്ലെങ്കിൽ ഹെൽത്ത് സെന്റർ ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഇപ്പൊ ഇവിടെ ഇവിടെ ഒരു ഈ വാർഡിൽ ഒരു ഹെൽത്ത് സെന്റർ കുറച്ചു കാലമായിട്ട് അത് പൊട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണെന്ന് നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ. അപ്പോ ജിഷ്ണു ജയിച്ചതിന് ശേഷം നാട്ടുകാരനാണ്, നാട്ടുവോട്ട് കിട്ടുക നാട്ടുകാരനാണ്, അപ്പൊ എന്തൊക്കെ ചെയ്യാനാണ് ജിഷ്ണു ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ ഒരുപാട് പ്ലാനുകളുണ്ട്. തീർച്ചയായിട്ടും ഹെൽത്ത് സെന്ററിന്റെ പ്രവർത്തനത്തിനെ പറ്റിയിട്ട് കഴിഞ്ഞ കൗൺസിലിൽ തന്നെയുള്ള തീരുമാനങ്ങളായിട്ടുണ്ട്.
ഉം.
അത് ഭാവിയിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ഹെൽത്ത് സെന്റർ ഹോസ്പിറ്റൽ രൂപത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഒരു മിനി ഹോസ്പിറ്റൽ രൂപത്തിലേക്ക് കൊണ്ടുവരുന്ന ആഗ്രഹമുണ്ട്. പിന്നെ കളിസ്ഥലത്തിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് ആ പ്രയാസവും മാറും.
മാറും.
പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ അതിനുള്ളൊരു അവസരമാണ് ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത്.
മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇവിടെയുള്ള ഈ സ്ത്രീകൾ, സ്ത്രീ സുരക്ഷ എന്ന കാര്യത്തിലൊക്കെ സർക്കാർ, സംസ്ഥാന സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ വാർഡ് തലത്തിൽ ഇപ്പൊ പല സ്ഥലങ്ങളിലും ഞങ്ങൾ സഞ്ചരിച്ചപ്പോൾ അവിടെയുള്ള മത്സരിക്കുന്നവർ പറഞ്ഞത് സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള സംരംഭങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ഈ വാർഡിൽ അല്ല, സ്ത്രീകൾ വെറുതെ വീട്ടിലിരിക്കലല്ലോ, അവരും വരുമാനം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അത് വലിയ കാര്യമല്ലേ? അങ്ങനെ എന്തെങ്കിലും ആശയങ്ങൾ ജിഷ്ണുവിന്റെ മനസ്സിൽ?
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആഗ്രഹങ്ങളുണ്ട്. പിന്നെ കുടുംബശ്രീയൊക്കെ ആയിട്ട് സഹകരിച്ചിട്ട് ചെയ്യണം എന്നുള്ള ഒരു കൺസെപ്റ്റ് മനസ്സിലുണ്ട്.
ഉം.
ഒന്ന് രണ്ട് വീടുകളിൽ പോയപ്പോൾ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ആലോചിച്ച് ഒരു ഡയറിയിൽ കീപ്പ് ചെയ്യാൻ കീപ്പ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പൊ അങ്ങനെ കുറച്ച് പ്ലാനുകളുണ്ട്.
എന്തായാലും ഉണ്ട്.
അപ്പൊ എല്ലാം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമല്ലോ.
അല്ല, എന്നാലും ആശയങ്ങൾ പറയാമല്ലോ, ആഗ്രഹമുണ്ട്, മനസ്സിലുണ്ടല്ലോ അല്ലെ?
തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്, മനസ്സിലുണ്ട്, ഒരു കൺസെപ്റ്റ് മനസ്സിലുണ്ട്.
എന്നാലും ഒരു യുവനേതാവെന്ന നിലയ്ക്ക് താങ്കളുടെ മനസ്സിലുള്ള ഈ ആശയങ്ങളൊക്കെ പ്രാവർത്തികമായാൽ ഈ വാർഡിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ വലിയ ഉപകാരം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും.
അപ്പോ താങ്കൾ ഏതായാലും എൽ ഡി എഫിന്റെ ഒരു ഉരുക്കുകോട്ട, ഇപ്പൊ കോട്ടയും കൊത്തളവും എന്നൊക്കെ പറയുന്ന പറയാൻ പറ്റില്ല, അതൊക്കെ ജനമാണ് തീരുമാനിക്കേണ്ടത്. എങ്കിലും അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ വാർഡിൽ നൂറ് ശതമാനം വിജയിച്ച് കയറാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസം ജിഷ്ണുവിനുണ്ടോ?
നൂറല്ല, നൂറ്റൊന്ന് ശതമാനം വിജയം ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ആഗ്രഹിക്കുന്നു. ജനങ്ങൾ അങ്ങനെ തന്നെയാണ്. ജിഷ്ണുവിനെ ജയിപ്പിക്കുമെന്നൊരു നേരത്തെ ഒരു എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഞങ്ങളോട് പറഞ്ഞത്, ഇറങ്ങി തിരിച്ചെങ്കിൽ വിജയിച്ച് കുളിച്ച് തോർത്തി സന്തോഷത്തോടെ പോകുള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ ജയിച്ച സന്തോഷത്തോടെ തന്നെ പോകാൻ സാധിക്കും.
തീർച്ചയായിട്ടും ജിഷ്ണു എന്നുള്ള വ്യക്തിയല്ല, പാർട്ടിയാണ് വിജയിക്കുക, പാർട്ടിയാണ് വിജയിക്കുക, ജിഷ്ണു അല്ല, പാർട്ടിയാണ് വിജയിക്കുക.
പാർട്ടിയാണ് വലുത്, അത് പാർട്ടിയെ വിജയിക്കും,
തീർച്ചയായിട്ടും വിജയിക്കും, ഉറപ്പാണ്.
വിജയിക്കും, ഉറപ്പാണ്. ഏതായാലും ജിഷ്ണു മത്സരിക്കുന്ന മുപ്പത്തിയൊന്നാം വാർഡ് ഇത് സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ ഒരു വ്യക്തമായ സ്വാധീനമുള്ള മേഖലയാണ്. ജിഷ്ണുവിന് മാത്രമല്ല, ഇവിടെയുള്ള പാർട്ടി പ്രവർത്തകർക്ക് വരെ ഉറച്ച പ്രതീക്ഷയല്ല, ആത്മവിശ്വാസമുണ്ട് ഈ വാർഡ് എൽ ഡി എഫിനുള്ളതാണ്, അത് ആർക്കും പ്രതീക്ഷ വേണ്ട എന്ന തലത്തിലാണ് അവരൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും ജിഷ്ണുവിന്റെ പ്രതീക്ഷ വാനോളം ഉയരുന്ന പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ വിജയിക്കട്ടെ എന്ന് ആശംസിക്കാനേ എനിക്ക് പറ്റിയുള്ളൂ. ആര് വേണം ആര് വേണ്ടെന്ന് തീരുമാനിക്കുന്ന ജനങ്ങളാണ്. അപ്പോ ആര് ജനപ്രതിനിധിയാകണമെന്ന് ഈ വാർഡിലുള്ള ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഇനി തീരുമാനിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് ആരെയാണ് തങ്ങളുടെ ജനപ്രതിനിധിയായിട്ട് വേണ്ടെന്ന്. ജനം തീരുമാനിക്കട്ടെ എന്നാണ് എനിക്ക് പറയാൻ കഴിയുക. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്ട്, CHANNEL ten, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.